ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. മഴുവന്നൂർ പഞ്ചായത്തിൽ നമ്മുടെ കിളികുളം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാണ് നിൽക്കുന്നത്. ഇതൊരു PWD റോഡാണ്. ഇത് ഇവിടുന്ന് നമുക്ക് 1 കിലോമീറ്ററാണ് ബസ് റോഡിലേക്കുള്ളത്. തൊട്ട് കയറിട്ട് തന്നെ അവിടെ ഒരു ജംഗ്ഷനാണ്. അവിടെ നമുക്ക് ബസ് റോഡുണ്ട്. അപ്പോൾ ആ ബസ് റോഡിലേക്ക് ഒരു 150 മീറ്റർ. ഇവിടുന്ന് ഒരു 200 മീറ്റർ മാറി ഒരു 6 സെൻറ്റിൻ്റെയും 5 സെൻറ്റിൻ്റെയും പ്ലോട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അവിടെ ഒരു വീട് പണിയുന്നുണ്ട്, അതുൾപ്പെടെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ കളിക്കാൻ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മണ്ണ് വഴിയാണ്. ഈ മണ്ണ് വഴിയിൽ നിന്നും 200 മീറ്റർ മാത്രമാണ് നമ്മൾ കാണിക്കുന്ന പ്ലോട്ടിലേക്ക് ഉള്ളത്. അപ്പോൾ ആ പ്ലോട്ടിലേക്കുള്ള കറക്റ്റ് വഴി നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് PWD road, ഇത് ബസ് റോഡല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ 150 മീറ്റർ ബസ് റോഡ്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ബസ് റോഡ്. അതാണ് മെയിൻ ബസ് റോഡ്, അതായത് കാക്കനാട് muvattupuzha റോഡ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഒരു 1.200 നമുക്ക് ഈ സ്ഥലത്തേക്കുള്ളൂ. ഇത് ഈ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം വഴി ഇത്തിരി മോശമാണ്. ഈ സ്ഥലത്തേക്ക് 12 അടി വഴിയാണുള്ളത്. ആ താഴെ കാണുന്ന സ്ഥലമാണ്. ഇത് 6 സെന്റോ 5 സെന്റോ ആയിട്ടൊക്കെ വിൽക്കൂട്ടോ, മുറിച്ച് വിൽക്കും. ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ സൈഡിലൊരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത് പണി പൂർത്തീകരിച്ച് വിൽക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ വീട് 1050 സ്ക്വയർ ഫീറ്റാണ് അവർ പണിയുന്നത്. അത് 38 ലക്ഷം രൂപയാണ് അതിൻ്റെ വില. ഈ പണിയുന്ന വീടിൻ്റെ വില 38 ലക്ഷം രൂപയാണ്. 1050 സ്ക്വയർ ഫീറ്റർ എല്ലാ പണിയും കഴിഞ്ഞ് തരും. അതായത് ടൈലിൻ്റെ പണിയും എല്ലാ വർക്കും കഴിഞ്ഞ് തരും. അപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കണ്ട സ്ഥലത്ത് 5 സെൻറ്റ് 6 സെൻറ്റ് ആയിട്ട് തിരിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതുമോണം വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഇത് നല്ല ഫില്ലറൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ടാണ് വീട് പണിയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് കാണാം. അപ്പോൾ ആ കാണുന്ന വീടിനെ തൊട്ട് ചേർന്ന് മെയിൻ റോഡാണ്. അപ്പോൾ അത്രയും അടുത്ത് മെയിൻ റോട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രം. ഇതിൻ്റെയൊക്കെ പണി ഒരു 3 മാസം 4 മാസം കൊണ്ടൊക്കെ തീർത്ത് തരും കേട്ടോ. അപ്പം നമ്മൾ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും മോഡൽ മാറ്റണമെങ്കിൽ അവരത് ചെയ്തു തരും മുകളിലേക്ക് വരുമ്പോൾ. ഇതൊക്കെ 6 സെൻറ്റിലാണ് പണിയണത്. അപ്പോൾ 6 സെൻറ്റോ 5 സെൻറ്റൊക്കെ അപ്പുറത്ത് നമുക്ക് വിൽക്കാനുണ്ട് കേട്ടോ. അതിലും വീട് വച്ച് തരും. പിന്നെ സ്കൂള്, കോളേജ്, അതുപോലെ ഹോസ്പിറ്റല്, ഇതൊക്കെ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ. ഹൈസ്കൂളൊക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒരു 1.5 കിലോമീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. അപ്പോൾ വീട് വെച്ച് താമസിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇതിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ അമ്പലമുണ്ട്. 1 കിലോമീറ്റർ ഇരുന്നാൽ ചർച്ചുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് 5 കിലോമീറ്റർ പോകണം. ബസ് റോഡിലേക്ക് നമുക്ക് 1 കിലോമീറ്റർ മാത്രം.
ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായിട്ട് ചോദിക്കുന്നത് ഈ വീട് പണിയുന്നതിന് 38 ലക്ഷം രൂപ. അതുപോലെ 5 സെൻറ്റ് 6 സെൻറ്റ് തിരിച്ചാണെങ്കിൽ 2,15,000 രൂപ ചോദിക്കുന്നു സെൻറ്റിന്. ഈ സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.